ഒന്ന് കടന്നു. ആള് പറ്റ, ആള് പറ്റ. വന്നോട്ടെ.
ഈ റൗണ്ട് ലാൻഡ് ട്രാവൽസിന്റെ ഈ ഓഫീസിന്റെ
ശ്രീദേവി കൊച്ചാപ്പു ആരംഭിക്കുന്ന ഈ സംരംഭത്തിന്റെ ഏറ്റവും സ്വപ്ന തുല്യമായ ഒരു മുഹൂർത്തമാണ് ഇവിടെ സംഭവിക്കുന്നത്. അതിന് സാക്ഷികളായി എത്തിച്ചേർന്ന എല്ലാവരെയും
ശ്രീ ബെന്നി ബെഹനാൻ സ്വാഗത പ്രസംഗം കട്ട് ചെയ്തിട്ട് ഞാൻ ഇന്ററപ്റ്റ് ചെയ്യുന്നത്, സോറി. എന്താ പറയുക, നമ്മുടെ ഫാമിലി പോലെയാണ് ദേവചേട്ടനൊക്കെ. കാരണം ഫേസ് ഓഫ് the ഫേസ്ലെസ്സിന്റെ പ്രൊമോഷൻ ടൈമിലും അല്ലാതെയും ഒരുപാട് അടുത്തറിഞ്ഞ് അതിന്റെ ചുക്കാൻ പിടിച്ച ആളൊക്കെയാണ് ദേവചേട്ടനായാലും. പിന്നെ നമ്മള് ഫാമിലി ആണെങ്കിലും അറിയാം, നമ്മുടെ പ്രിവ്യൂവിനൊക്കെ വന്ന് എനിക്ക് അപ്പൊ ക്ലോസ് ആയിട്ട്, ക്ലോസ് എന്നല്ല, നമുക്ക് കണ്ടുപരിചയമുള്ള അടുത്തറിയാവുന്ന ആളുകളാണ്. അപ്പോ അവര് ചുക്കാൻ പിടിച്ച ഫേസ് ഓഫ് the faceless നമ്മുടെ ഡയറക്ടർ ഷൈസൻ ജി ആണ്. ഇതാണ് അത് ഓസ്കാർ വരെ എത്തി. അപ്പൊ അങ്ങനെ ഒരു ഉയർച്ചയിലോട്ടും ഈ ഒരു റൗണ്ട് ലാൻഡ് ട്രാവൽസും പോവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പം happy new year once again. ഇത്തിരി തിരക്കുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ ഇറങ്ങുവാണ്. നിങ്ങൾ തിരിച്ച് എനിക്കൊന്ന് വിഷ് ചെയ്യുന്നില്ലേ? Thank you, thank you, thank you Vincy Aloshious. നമുക്ക് ഏറെ സ്നേഹത്തോടു കൂടി അവരെ യാത്ര.